ഏറ്റവും പ്രിയപ്പെട്ടവരെ, എം എം ചാനലിലൂടെ ഇന്ന് പറയുന്നതും ഒരു മിസ്റ്റിക് കഥ തന്നെയാണ്. ഒരു വലിയ ജ്ഞാനിയുടെ അടുത്ത് ഒരു സ്ത്രീ ആ സ്ത്രീയുടെ ആവലാതിയും വേവലാതിയും സങ്കടവും പറയുവാൻ വേണ്ടി അരികിൽ വന്നു. ജ്ഞാനിയെടുത്ത് പറഞ്ഞു, എൻ്റെ ഭർത്താവ് വീട്ടിൽ വന്നു കയറിക്കഴിഞ്ഞാൽ പല പല കാര്യങ്ങൾ, അത് ശരിയായില്ല, ഇത് ശരിയായില്ല, കുറ്റങ്ങൾ കണ്ടുപിടിച്ച് എന്നെ വഴക്കു പറയാൻ തുടങ്ങും, എന്നെ ചീത്ത വിളിക്കാൻ തുടങ്ങും. ഇത് നിത്യവും ഇങ്ങനെ തന്നെയാണ്, എനിക്കൊരു സമാധാനമില്ല. ഞാൻ എന്ത് ചെയ്യണം? ജ്ഞാനി എനിക്ക് ഇതിനൊരു പരിഹാരം കാണിച്ചു തരണം, പറഞ്ഞു തരണം. എൻ്റെ ജീവിതം എനിക്ക് സ്വസ്ഥത വേണം, സമാധാനം വേണമെന്ന് പറഞ്ഞു. എല്ലാം കേട്ടു നിന്ന ജ്ഞാനി പറഞ്ഞു, കുറച്ച് മിഠായി എടുത്ത് കൊടുത്തിട്ട്, നിങ്ങൾ ഈ മിഠായി നിങ്ങളുടെ ഭർത്താവ് എല്ലാ ദിവസവും നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ അല്ലെങ്കിൽ കുറ്റങ്ങൾ പറഞ്ഞു തുടങ്ങുന്ന സമയത്ത്, ദേഷ്യം പെട്ട് സംസാരിച്ച് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ ഒരു മിഠായി എടുത്ത് വായിലിടുക. വായിലിട്ട് കഴിഞ്ഞാൽ ഒരു നിർബന്ധം ഒന്ന് ചെയ്തു കൊടുത്തേ പറ്റൂ. ഒരു കാര്യം ഉറപ്പ് വരുത്തണം, ആ മിഠായി വായിലിട്ട് കഴിഞ്ഞാൽ അത് അലിഞ്ഞു തീരുന്നത് വരെ നിങ്ങൾ സംസാരിക്കാനേ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ മിഠായി ആ സ്ത്രീക്ക് എടുത്തു കൊടുത്തു. ആ സ്ത്രീ പോയി. അടുത്ത ദിവസവും ഭർത്താവ് വന്നു. പല പല കാര്യങ്ങൾക്ക് കുറ്റം കണ്ടുപിടിക്കാൻ തുടങ്ങി, വഴക്കു പറയാൻ തുടങ്ങി. സ്ത്രീ അപ്പോൾ ആ ജ്ഞാനി കൊടുത്ത മിഠായി എടുത്ത് വായിലിട്ടു. മിഠായി വായിലിട്ടിട്ട് മിണ്ടാതിരുന്നു. ഭർത്താവ് കുറേ അതും ഇതൊക്കെ പറഞ്ഞിട്ട് അങ്ങ് നിന്ന് അടങ്ങിപ്പോയി. ആ ദിവസം ആ സ്ത്രീക്ക് സമാധാനം കിട്ടി. അടുത്ത ദിവസവും അങ്ങനെ തന്നെയായിരുന്നു. ഭർത്താവ് വന്ന് ഇതേ കണക്ക് സംസാരം തുടങ്ങുമ്പോൾ മിഠായി എടുത്ത് വായിലിടും, മിണ്ടാതിരിക്കും. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. അങ്ങനെ മിഠായി തീർന്നു. മിഠായി തീർന്നപ്പോൾ ആ സ്ത്രീ വീണ്ടും ആ ജ്ഞാനിയുടെ അടുത്ത് ഓടി വന്നു. അല്ലയോ മഹാനെ, നിങ്ങൾ തന്നത് ഒരു മാന്ത്രിക മിഠായി തന്നെയാണ്. എന്താണ് പെണ്ണെ, എന്താ നിന്റെ പ്രശ്നം തീർന്നു? എൻ്റെ പ്രശ്നം ഏകദേശം തീർന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് പറയൂ? അതായത് അദ്ദേഹം ചൂടാകുന്ന സമയത്ത് ഞാൻ ഈ മിഠായി എടുത്തിടും, അപ്പോൾ തന്നെ പിന്നെ ഞാനൊന്നും മിണ്ടത്തില്ലല്ലോ. അദ്ദേഹം ഒരുപാട് വഴക്ക് പറയും, എന്നിട്ടങ്ങ് പിന്നെ അങ്ങ് പോകും, നിർത്തും, ശാന്തനാകും. അപ്പോൾ ആ ജ്ഞാനി പറഞ്ഞു, ശരി, എങ്കിൽ ഇനി നിനക്കെന്താണ് വേണ്ടത്? ആ പെണ്ണ് പറഞ്ഞു, ഇനിയും എനിക്ക് ഒരുപാട് മാന്ത്രിക മിഠായി ഇനിയും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചിരിച്ചുകൊണ്ട് ആ മാന്ത്രികൻ പറഞ്ഞു, ഇനി അതിൻ്റെ ആവശ്യമില്ലല്ലോ. സത്യത്തിൽ നിന്റെ ഭർത്താവ് നിന്റെ ഭർത്താവിൻ്റെ ജോലി സ്ഥലത്ത് നിന്നും മറ്റുള്ള പ്രശ്നം, വീട് പ്രശ്നം, അങ്ങനത്തെ പല പ്രശ്നങ്ങളിൽ നിന്ന് ഓരോ ടെൻഷനുമായി വരുന്നിട്ട് അത് അദ്ദേഹത്തിൻ്റെ മനസ്സിലത് എങ്ങനെ അത് തീർക്കണമെന്നറിയാതെ ആ ടെൻഷനൊക്കെ ആയിരിക്കാം. ആ അതുമൂലമാണ് നിന്നോട് പലതും തട്ടിക്കയറി സംസാരിക്കുന്നതും ദേഷ്യപ്പെടുന്നതും. നീ ആ സമയത്ത് ഉരുളയ്ക്കുപ്പേരി എന്ന രീതിയിൽ അതിനെ തിരിച്ച് അതേ രീതിയിൽ മറുപടി കൊടുത്തപ്പോഴാണ് നിങ്ങൾ തമ്മിലുള്ള ആ സംസാരത്തിന് മൂർച്ച കൂടിയത്. അത് രണ്ടും ഉരസി വലിയ വാക്ക് വാക്ക് തർക്കത്തിലേക്കും വലിയ പ്രശ്നത്തിലേക്കും അടിയിൽ വരെ കലാശിച്ചത്. പക്ഷേ നീ മിണ്ടാതിരുന്നപ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം തീർന്നു. അപ്പോൾ ഇനി മുതൽ നീ അദ്ദേഹം എന്തു പറഞ്ഞാലും ദേഷ്യപ്പെട്ടാലും വഴക്ക് പറഞ്ഞാലും ചീത്ത വിളിച്ചാലും നീ മിണ്ടാതിരുന്നാൽ അദ്ദേഹം പറഞ്ഞിട്ടങ്ങ് പോകും. പിന്നെ ആ കുടുംബത്തിലെ ശാന്തതയും സമാധാനവും ഉണ്ടാകുമെന്ന് ജ്ഞാനി ആ പെണ്ണിനോട് പറഞ്ഞു. ഇത് കേട്ട് മനസ്സിലാക്കിയ ആ സ്ത്രീ മിഠായില്ലാതെ സ്വന്തം വീട്ടിലേക്ക് പോയി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും പഴയ കണക്ക് ഭർത്താവ് ദേഷ്യപ്പെടുവാനും മറ്റുമൊക്കെ തുടങ്ങിയപ്പോൾ ഈ സ്ത്രീ എന്താണ് കൺട്രോള് കാണിച്ച് ഒന്നും മിണ്ടാതെ ഇരുന്നു. ഭർത്താവ് കുറെ പറഞ്ഞങ്ങ് പോയി. പിന്നെ പിന്നെ ഇവള് തിരിച്ച് പ്രതികരിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഭർത്താവും ഇവളോടുള്ള ആ വഴക്ക് പറച്ചിലും ദേഷ്യവും ചീത്തവിളിയും അവസാനിപ്പിച്ചു. ഇവർ സന്തോഷത്തോടു കൂടി ജീവിച്ചു.